നമസ്കാരം. Meaning Media യുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ കസ്റ്റമറെ ക്രിയേറ്റ് ചെയ്യുമ്പോൾ, കസ്റ്റമറെ കാണുമ്പോൾ, കസ്റ്റമറെ കൺവിൻസ് ചെയ്യുമ്പോൾ നമ്മൾ പലപ്പോഴും കാര്യങ്ങൾ അറിയാതെ ഏതൊക്കെയോ രീതിയിൽ ഏതൊക്കെയോ മെത്തേഡിൽ നമ്മൾ ചെയ്യുന്നുണ്ട്. യഥാർത്ഥത്തിൽ നമ്മൾ ചെയ്യേണ്ട വിധത്തെക്കുറിച്ചാണ് ഞാൻ പ്രതിപാദിക്കാൻ പോകുന്നത്. prospects, അതായത് കസ്റ്റമർ, അതുപോലെ തന്നെ problems, second problems, then product എന്ന രീതിയിലായിരിക്കണം. ഇത് എങ്ങനെയൊക്കെ നമ്മൾ ചെയ്യാൻ പറ്റും എന്ന രീതിയിൽ ഒരു വിശദമായിട്ടൊരു വീഡിയോസ് ഞാൻ ഇറക്കുന്നുണ്ട്. അതെല്ലാവരും കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഈ ചാനൽ വേണ്ട രീതിയിൽ സപ്പോർട്ട് ചെയ്യുക. എന്തെങ്കിലും ന്യൂനതകളുണ്ടെങ്കിൽ നേരിട്ട് വിളിച്ച് പറയുന്നതിന് പകരം ഈ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. വേണ്ട രീതിയിൽ അത് പരിഗണിച്ച് മാറ്റം വരുത്തി നല്ല രീതിയിൽ ഈ ചാനൽ മുന്നോട്ട് കൊണ്ടുപോകാനാണ് എൻ്റെ ആഗ്രഹം. നിങ്ങളെല്ലാവരും സഹകരണം പ്രതീക്ഷിക്കുന്നു. എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു.